കല്യാണങ്ങൾ, ആർഭാട വിവാഹങ്ങൾ. പണ്ട് ഒരു ദിവസം ആ കല്യാണത്തിന്റെ തലേ ദിവസം മൈലാഞ്ചി, പിറ്റേ ദിവസം കല്യാണം. ഇപ്പൊ ചുമന്ന കല്യാണം, വെള്ളക്കല്യാണം, കറുപ്പ് കല്യാണം, ഒടുക്കത്തെ കല്യാണം, സർവ്വതും കല്യാണം. എന്നിട്ട് ഏറ്റവും വലിയ വിറ്റെന്തെന്നറിയോ? ഈ കബറിലേക്ക് കാല് നീട്ടിയിരിക്കണ താത്താടെ ഡാൻസും ഉണ്ട് അതിനകത്ത്. അതാ മനസ്സിലാക്കണ്ടേ. കിളവിയൊക്കെ ഈ പ്രായം ചെന്ന ഉമ്മാമ്മമാര് ഇപ്പം ഏത് കല്യാണ വീട്ടിലും ഗാനമേള, ഗാനമേള. എന്നിട്ട് ഇങ്ങനെ ആണും പെണ്ണും ആടുക. കുറെ കാലം ചാമ്പലായിരുന്നു, ചാമ്പി ചാമ്പി നടന്ന് കുറെ എണ്ണം. പള്ളി കമ്മിറ്റിക്കാർ വരെ ചാമ്പുമായിരുന്നു. അത് കമ്മിറ്റിക്കാരെല്ലാരും കൂടെ കസേരയിലിരിക്കും. പ്രസിഡന്റ് വന്നിട്ട് പറയും ചാമ്പിക്കോ. കുറെ കാലം അങ്ങനെ ആയിരുന്നു, ആണും പെണ്ണും ചാമ്പിക്കല്ല ആണോ, നിന്നേക്കാ അള്ള എടുത്തിട്ട് ചാമ്പുന്നൊരു ദിവസം വരാനുണ്ട്, ഓർത്തു വെച്ചോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാടെ ചാമ്പലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. പടച്ച റബ്ബ് പറയാ, അള്ളാനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ട് എന്തു വേണമെങ്കിലും കാണിച്ചോ, ഒരു പ്രശ്നവുമില്ല. നിനക്ക് ഇഷ്ടമുള്ളത് തിന്നാം, ഇഷ്ടമുള്ളത് കുടിക്കാം, നിനക്കതിനുള്ള സ്വാതന്ത്ര്യം അള്ള തന്നിട്ടുണ്ടല്ലോ. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറം വ ഇമ്മാ കഫൂറ. അള്ള പറഞ്ഞുടാ, ഈ കാണുന്ന വഴി കൂടെ പോയാൽ നിസ്കരിക്കണം, ഖുർആൻ ഓതണം, നോമ്പ് പിടിക്കണം, ഞാൻ പറയുന്നത് പോലെ നീ ജീവിച്ചാ നിനക്ക് സ്വർഗത്തിൽ പോകാം. ഈ കാണുന്ന വഴി കൂടെ പോയാൽ എന്തു തോന്നിവാസവും കാണിക്കാം, ഒരുത്തനും നിന്നോട് ചോദിക്കാൻ വരില്ല. പക്ഷേ ഇതിന്റെ അവസാനം നീ സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇത് രണ്ടും നിനക്ക് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തെരഞ്ഞെടുത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, തലയിൽ കയറി ഇരിക്കണോ, ഉടുതുണിയില്ല നടക്കണോ, എന്തു വേണമെങ്കിലും ചെയ്തോ. പക്ഷെ അള്ള പറയുകയാ, ഖുർആനിലെ ഒരായത്ത് റബ്ബ് പറയുന്നുണ്ട്, നീ ഓർത്തു വെച്ചോ. എടാ, ഏതൊക്കെ ആയത്ത് മറന്നുപോയാലും വാപ്പയോടും പറയുന്നു, ഉമ്മയോടും പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആനിലെ ഏതായത്ത് മറന്നാലും ഈ ആയത്ത് മറക്കരുത്. ഇത് അള്ളാഹുടെ ഭീഷണിയാ. ഇത് അള്ളാഹു നമ്മൾ പറഞ്ഞു തരുന്നൊരു വലിയ മുന്നറിയിപ്പാ. അള്ളാഹു പറയുകയാണ്, ഏതായത്തെന്നറിയുമോ? ഏത് മറന്നാലും കള്ളു കുടിക്കുന്നവനും വ്യഭിചരിക്കുന്നവനും. പടച്ചവനെ, ഓണമൊക്കെ വരിക, ഇനി തുടങ്ങാൻ പോകുകയാണ്. ആഘോഷങ്ങളുടെ ദിനങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളും ശിആറുകളുമൊക്കെ ഞാനും നിങ്ങളും മറക്കാൻ തുടങ്ങുമ്പോ, എടോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് വേണമെങ്കിലും കാണിച്ചോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് യുദ്ധത്തിന് പോവുകയാണ്. യുദ്ധത്തിന് കടന്നു പോകുമ്പോ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബിയുണ്ടല്ലോ, ഒരു ചെറുപ്പക്കാരന് സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ അവളോട് പ്രണയം തോന്നുകയാ. ഒരു സുന്ദരിയായ പെണ്ണിനോട് പ്രണയം തോന്നി. അവസാനം ആ ചെറുപ്പക്കാരൻ പെണ്ണിനോട് പ്രേമം പറയാ പോകുമ്പോ സഹാബത്ത് പറഞ്ഞു, വേണ്ട മോനെ, നീ യുദ്ധത്തിന് വന്നതാണ്, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്. ആര് പറഞ്ഞിട്ടും കേൾക്കാതെ ആ ചെറുപ്പക്കാരൻ പ്രണയം തലയ്ക്ക് പിടിച്ചപ്പോ സുന്ദരിയായ പെണ്ണിന്റെ ചാരത്ത് ചെന്ന് തന്റെ മോഹം പറയുകയാണ്. ആ ജൂത പെണ്ണ് പറയുകയാ, നീ നിന്റെ മതം കളഞ്ഞിട്ട് എന്റെ മതത്തിൽ വന്നാൽ നമുക്കൊരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കുകയാ.
ആര് പറഞ്ഞിട്ടും കേൾക്കാതെ ചെറുപ്പക്കാരനെ പടന്നു മതം മാറി പെണ്ണ് കെട്ടി സുഖജീവിതം തുടങ്ങി. യുദ്ധം പോലും പരാജയപ്പെട്ട സ്വഹാബികൾ തിരിച്ചു വന്നോ. കൊല്ലങ്ങൾ കഴിഞ്ഞോ. അന്ന് യുദ്ധത്തിന് പോയ ഒരു സ്വഹാബി ആ നാട്ടിലൂടെ പോകുമ്പോ അവിടെ നിന്ന് ചിന്തിച്ചു, അല്ലാ, പണ്ട് മതം മാറി പെണ്ണ് കെട്ടിയ ഒരു കൂട്ടുകാരൻ ഈ നാട്ടിലുണ്ടല്ലോ, അവനെ കുറിച്ചും അറിയണമല്ലോ, അവനെ കുറിച്ചും അറിയണമല്ലോ. പടച്ചവനെ കണ്ടുപിടിക്കുകയാ. അവസാനം അവന്റെ അടുക്കൽ ചെന്നു, എല്ലാ വിശേഷങ്ങളും ചോദിച്ചു. പിരിയാ സമയമായപ്പോ അവിടെ നിന്ന് ചോദിച്ചു, ചെറുപ്പക്കാരാ, നീ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിളായിരുന്നല്ലോ, സാധാരണ ആളായിരുന്നില്ല, അള്ളാന്റെ ഖുർആൻ മുഴുവനും പഠിച്ചവനായിരുന്നല്ലോ, നീ ഒരു ഹാഫിളായിരുന്നല്ലോ, എന്തെങ്കിലും നിനക്ക് ഓർമ്മയുണ്ടോ? അള്ളാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു അധ്യായം നിനക്ക് ഓർമ്മയുണ്ടോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എല്ലാം ഞാൻ മറന്നുപോയി, 114 സൂറത്തുകളും ഞാൻ മറന്നുപോയി, പക്ഷേ ഒരായത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരേ ഒരായത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ ചെറുപ്പക്കാരാ, നിനക്ക് ഓർമ്മ വേണമടാ. മുടി വളർത്തിക്കൊണ്ട് നടക്കുന്നവന്, കള്ളും കഞ്ചാവും അടിക്കുന്നവന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവന്, അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ മുഴുവനും കാറ്റിൽ പറത്തുന്നവന്, അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും ഇരുകരങ്ങൾ നീട്ടി സ്വീകരിച്ചിട്ട് നന്ദിയില്ലാത്തവനെ പോലെ പടച്ച റബ്ബിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിക്കെട്ട് നടക്കുന്ന മുസ്ലിം പെണ്ണ്, ആര് പറഞ്ഞാലും മഗ്‌രിബ് കഴിഞ്ഞാ എനിക്ക് സീരിയൽ കാണണം ഉസ്താദ്, എത്ര പറഞ്ഞാലും ഞാൻ മാറില്ലെന്ന് പറയുന്ന പെങ്ങള്, നീ ഏതായത്ത് മറന്നാലും ഇത് മറക്കല്ലേ. ഏതായത്തെന്നറിയോ? വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. ഏതായത്തും മറന്നാലും മറക്കല്ലേ. ഇത് ഹൃദയത്തിൽ എഴുതി വെച്ചോ, ഇത് നീയൊക്കെ ഹൃദയത്തിൽ എഴുതി വെച്ചോ. വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹു പറയുകയാ, അല്ലാഹു പറയുകയാ. ഒരു പഴഞ്ചൊല്ലുണ്ട്, ഓൻ തോടിയാ എവിടെ വരെ ഓടും. നമ്മുടെ നാടൻ ഭാഷ പറയുമല്ലോ, എടാ ഓൻ തോടിയ എവിടെ വരെ ഓടും. അള്ളാഹു പറയുകയാ, നീ പോയാ എവിടെ വരെ പോകും. അള്ളാഹു പറയുകയാ, നീ എവിടെ പോയാലും എന്റെ മുന്നിൽ തന്നെ നീ തിരിച്ചു വരും. ഇതല്ല പറഞ്ഞതാ, നീ എവിടെ പോയാലും എന്റെ മുന്നിൽ വരുവടാ. ഇന്നാ മുജ്രിമീന മുൻതഖിമൂൻ. നിനക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, നീ വാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് നിസാരമാക്കുന്ന നിന്നെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുകയും നിനക്ക് ഉറപ്പായിട്ടും നിനക്ക് കഠിന ശിക്ഷ അള്ളാഹു തന്നിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് ഇൻഷാ അള്ളാഹ് ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് പിരിയാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മൂന്ന്, ഖുർആനിനെ പരിഗണിക്കാതെ വരുമ്പോ, ഖുർആനിനെ സാരമാക്കി കാണുമ്പോ അള്ളാഹു തരുന്ന മൂന്നാമത്തെ ശിക്ഷ എന്താ?
ഖുർആനിനെ സാരമാക്കി കാണുമ്പോ അള്ളാഹു തരുന്ന മൂന്നാമത്തെ ശിക്ഷ എന്താ? വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ.
അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ
ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ. ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ.
അള്ളാഹു പറയുന്ന മൂന്നാമത്തെ ശിക്ഷ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളെ പരിഗണിക്കാത്തവന് അള്ള തരുന്ന മൂന്നാമത്തെ ശിക്ഷ.
അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളെ പരിഗണിക്കാത്തവന് അള്ള തരുന്ന മൂന്നാമത്തെ ശിക്ഷ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
പഴയതുപോലെ എല്ലാവരുടെ കയ്യിലും പൈസയൊക്കെ ഉണ്ടോപ്പാ?
പഴയതുപോലെ എല്ലാവരുടെ കയ്യിലും പൈസയൊക്കെ ഉണ്ടോപ്പാ?
ഉണ്ടോ?
ഉണ്ടോ?
എവൻ്റെ അടുക്ക ചോദിച്ചാലും ഇല്ല എന്നാ പറയണേ, ഉണ്ടെന്നൊരുത്തനും പറയണില്ല.
എവന്റെ അടുക്ക ചോദിച്ചാലും ഇല്ല എന്നാ പറയണേ, ഉണ്ടെന്നൊരുത്തനും പറയണില്ല.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
പിരിവിനൊക്കെ പോകാൻ സങ്കടം ഉസ്താദ്.
പിരിവിനൊക്കെ പോകാൻ സങ്കടം ഉസ്താദ്.
പിരിവിന് പോകുമ്പോൾ ഞാനിപ്പോൾ പായിപ്പാട് പള്ളിയിൽ നിന്ന് പിരിവിന് പോകുന്ന കാര്യം പറയുമ്പോൾ ഞാൻ പറയും കുറച്ച് പൈസ കൈ വെച്ചോളാം.
പിരിവിന് പോകുമ്പോ, ഞാനിപ്പോ പായിപ്പാട് പള്ളിയിൽ നിന്ന് പിരിവിന് പോകുന്ന കാര്യം പറയുമ്പോ ഞാൻ പറയും കുറച്ച് പൈസ കൈ വെച്ചോളാം.
കാരണം എന്തേ?
കാരണം എന്തേ?
പിരിക്കാൻ പോകുന്ന വീട്ടിൽ അവൻ്റെ സങ്കടം കേൾക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കാൻ.
പിരിക്കാൻ പോകുന്ന വീട്ടിൽ അവന്റെ സങ്കടം കേൾക്കുമ്പോ അങ്ങോട്ട് കൊടുക്കാൻ.
വീട്ടിൽ ഫോർച്യൂണറും വലിയ വലിയ വണ്ടി കിടക്കുന്നുണ്ട്, കോടീശ്വരനാ, അവനാ ഇരുന്ന് ദാരിദ്ര്യം പറയണത്.
വീട്ടിൽ ഫോർച്യൂണറും വലിയ വലിയ വണ്ടി കിടക്കുന്നുണ്ട്, കോടീശ്വരനാ, അവനാ ഇരുന്ന് ദാരിദ്ര്യം പറയണത്.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
എടാ, ഇന്ന് ആരോട് ചോദിച്ചാലും പറയണത് പൈസ ഇല്ല എന്നാ, ഉണ്ടെന്നാരും പറയണില്ല.
എടാ, ഇന്ന് ആരോട് ചോദിച്ചാലും പറയണത് പൈസ ഇല്ല എന്നാ, ഉണ്ടെന്നാരും പറയണില്ല.
പൈസയൊക്കെ എവിടെ പോണമെന്ന് അറിയുന്നില്ല.
പൈസയൊക്കെ എവിടെ പോണെന്ന് അറിയുന്നില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ചുമ്മാതെ കള്ളം പറയാന്നേ, സൂക്ഷിക്കണം കേട്ടോ.
ചുമ്മാതെ കള്ളം പറയാന്ന് സൂക്ഷിക്കണം കേട്ടോ.
പൈസ കൈ വെച്ചിട്ടില്ല എന്ന് പറയരുത്.
പൈസ കയ്യിൽ വെച്ചിട്ടില്ല എന്ന് പറയരുത്.
പൈസ കയ്യിൽ വെച്ചിട്ട് ഇല്ല ഇല്ല ഇല്ല, വീടിൻ്റെ അലമാരിക്കകത്ത് പൈസ ഉണ്ട്, അള്ളാണോ ഒന്നുമില്ല പടച്ചവനെ, ഒന്നുമില്ല, അള്ളാഹ് അതിനകത്ത് വലിച്ചങ്ങിട്ട് കാക്കുമാറാകട്ടെ പടച്ചവൻ.
പൈസ കയ്യിൽ വെച്ചിട്ട് ഇല്ല ഇല്ല ഇല്ല, വീടിന്റെ അലമാരിക്കകത്ത് പൈസ ഉണ്ട്, അള്ളാണോ ഒന്നുമില്ല പഠിച്ചവനെ, അള്ളാഹ് അതിനകത്ത് വലിച്ചങ്ങിട്ട് കാക്കുമാറാകട്ടെ പടച്ചവൻ.
എടോ, നീ ആദ്യം മനസ്സിലാക്കേണ്ടെന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം.
എടോ, നീ ആദ്യം മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം.
കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറയരുത്.
കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറയരുത്.
കാരണം നിന്റെ നാവ് നിനക്കറിയില്ല, നിന്റെ നാവിൻ്റെ വില എന്താണെന്ന് നിനക്കറിയില്ല.
കാരണം നിന്റെ നാവ് നിനക്കറിയില്ല, നിന്റെ നാവിന്റെ വില എന്താണെന്ന് നിനക്കറിയില്ല.
ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ പണ്ടൊക്കെ ചില ഉമ്മാമ്മമാരുണ്ട്, അവരിങ്ങനെ വാപ്പമാരൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു വാഴ ഇങ്ങനെ കൊലച്ച് നിൽക്കുക, വല്ലാത്ത കൊല.
ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ പണ്ടൊക്കെ ചില ഉമ്മാമ്മമാരുണ്ട്, അവരിങ്ങനെ വാപ്പമാരൊക്കെ റോഡിൽ കൂടെ പോകുമ്പോ ഒരു വാഴ ഇങ്ങനെ കൊലച്ച് നിൽക്കുക, വല്ലാത്ത കൊല.
അപ്പൊ ഈ ഉപ്പാപ്പ പറഞ്ഞു, എന്തൊരു കൊലയാടാ ബോക്കർ ഇത്, പടച്ചവനല്ല, ഒരൊറ്റ പറച്ചല, അവിടെ ഒരു കൊല നിന്നതിൻ്റെ അസറ് പോലും പിന്നെ കാണാറില്ല, കരിഞ്ഞങ്ങ് പോകും.
അപ്പൊ ഈ ഉപ്പാപ്പ പറഞ്ഞു, എന്തൊരു കൊലയാടാ പോക്കറ ഇത്, പടച്ചവനല്ല, ഒരൊറ്റ പറച്ചല, അവിടെ ഒരു കൊല നിന്നതിന്റെ അസറ് പോലും പിന്നെ കാണാറില്ല, കരിഞ്ഞങ്ങ് പോകും.
അതുകൊണ്ടാ പറഞ്ഞത്, കണ്ണാടിയിൽ നോക്കിയിട്ട് എനിക്ക് ഗ്ലാമർ കൂടുതലാണെന്ന് നമ്മൾ പറയരുത്.
അതുകൊണ്ടാ പറഞ്ഞത്, കണ്ണാടിയിൽ നോക്കിയിട്ട് എനിക്ക് ഗ്ലാമർ കൂടുതലാണെന്ന് നമ്മൾ പറയരുത്.
സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ട് പടച്ചോനെ എനിക്ക് എന്നാ ഗ്ലാമറാ പറയരുത്.
സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ട് പടച്ചോനെ എനിക്ക് എന്നാ ഗ്ലാമറാ പറയരുത്.
കാരണം നിന്റെ നാവിൻ്റെ ഹിതം നിനക്കറിയില്ലല്ലോ.
കാരണം നിന്റെ നാവിന്റെ ഹിതം നിനക്കറിയില്ല.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അപ്പൊ നീ കയ്യിൽ പൈസ വെച്ചിട്ട് പറയുക എൻ്റെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല, അല്ല നിന്നെ അങ്ങനെ ആക്കിക്കളയും.
അപ്പൊ നീ കയ്യിൽ പൈസ വെച്ചിട്ട് പറയുക എന്റെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല, അള്ള നിന്നെ അങ്ങനെ ആക്കിക്കളയും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
ഈ രണ്ട്, എപ്പോഴും മലക്കുകൾ കൂടെ ഉണ്ടാകുന്ന, നമ്മുടെ കൂടെ എപ്പോഴും മലക്കുകൾ കൂടെയുണ്ട്.
ഈ രണ്ട്, എപ്പോഴും മലക്കുകൾ കൂടെ ഉണ്ടാകുന്ന, നമ്മുടെ കൂടെ എപ്പോഴും മലക്കുകൾ കൂടെയുണ്ട്.
നീ നിന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയണ സമയത്ത് മലക്കുകളെങ്ങാണ് ആമീൻ പറഞ്ഞാൽ നീ എത്തീങ്കാനയിലായി പോകും.
നീ നിന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയണ സമയത്ത് മലക്കുകളെങ്ങാണ് ആമീൻ പറഞ്ഞാൽ നീ യത്തീംഖാനയിലായി പോകും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
എടാ ഉണ്ടെങ്കിൽ കൊടുക്ക്, ഇല്ലെങ്കിൽ കൊടുക്കണ്ട.
എടാ ഉണ്ടെങ്കിൽ കൊടുക്ക്, ഇല്ലെങ്കിൽ കൊടുക്കണ്ട.
എൻ്റെ കയ്യിൽ ഞാൻ ഇത്രേ ഉള്ളൂ, ഉള്ളപ്പോ തരാം, അന്തസ്സല്ലേ.
എന്റെ കയ്യിൽ ഞാൻ ഇത്രേ ഉള്ളൂ, ഉള്ളപ്പോ തരാം, അന്തസ്സല്ലേ.
എന്തിനീ കള്ളത്തരം പറയണ?
എന്തിനീ കള്ളത്തരം പറയണ?
എന്തിനാ?
എന്തിനാ?
തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല എന്ന കള്ളം.
തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല എന്ന കള്ളം.
നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്.
നബിതങ്ങൾ പറഞ്ഞു, പെണ്ണുങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്.
നബി ഉമ്മുസലമയാണെന്ന് തോന്നുന്നു റളിയല്ലാഹു തആല അൻഹ.
ഉമ്മുസലമയാണെന്ന് തോന്നുന്നു റളിയല്ലാഹു തആല അൻഹ.
മഹാന മഹദിയുടെ വീട്ടിലേക്ക് എങ്ങാണ്ട് നബി ഒരിക്കൽ പോകുമ്പോൾ വീടിന് പുറത്ത് നിന്നിട്ട് കുട്ടി കളിച്ചോണ്ടിരിക്കുക.
മഹാന മഹദിയുടെ വീട്ടിലേക്ക് എങ്ങാണ്ട് നബി ഒരിക്കൽ പോകുമ്പോ വീടിന് പുറത്ത് നിന്നിട്ട് കുട്ടി കളിച്ചോണ്ടിരിക്കുക.
ഉമ്മ പറഞ്ഞു, ഇങ്ങ് വാ മോനെ, നിനക്ക് ഞാനൊരു സാധനം തരാം.
ഉമ്മ പറഞ്ഞു, ഇങ്ങ് വാ മോനെ, നിനക്ക് ഞാനൊരു സാധനം തരാം.
അപ്പൊ നബിതങ്ങൾ ചോദിച്ചു, ഹേ ഉമ്മുസുലൈം, നീ വല്ലതും കൊടുക്കാനാണോ വിളിച്ചേ?
അപ്പൊ നബിതങ്ങൾ ചോദിച്ചു, ഉമ്മുസുലൈം, നീ വല്ലതും കൊടുക്കാനാണോ വിളിച്ചേ?
ഒന്നുമില്ല നബിയെ, ഒരു കാരക്ക ഇരിക്കുന്നു, അതിൻ്റെ പകുതി കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഒന്നുമില്ല നബിയെ, ഒരു കാരക്ക ഇരിക്കുന്നു, അതിന്റെ പകുതി കൊടുക്കാന്ന് വിചാരിച്ചു.
നബിതങ്ങൾ പറഞ്ഞു, നീ കൊടുത്തില്ലെങ്കിൽ നീ കള്ളം പറഞ്ഞതായി മലക്കുകൾ എഴുതി വെക്കുമെന്ന് നബിഗിന റസൂലുള്ളാഹി.
നബിതങ്ങൾ പറഞ്ഞു, നീ കൊടുത്തില്ലെങ്കിൽ നീ കള്ളം പറഞ്ഞതായി മലക്കുകൾ എഴുതി വെക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഉമ്മ പറയാ, മൊബൈല് തരാം വാടാ, നിനക്ക് അത് മേടിച്ചു തരാടാ എന്ന് പറഞ്ഞ് വിളിച്ച് കയറ്റും.
ഉമ്മ പറയാ, മൊബൈല് തരാം വാടാ, നിനക്ക് അത് മേടിച്ചു തരാടാ എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റും.
കൊടുക്കുവോ? കൊടുക്കത്തില്ല.
കൊടുക്കുവോ? കൊടുക്കത്തില്ല.
എന്തിനാടോ ആകാശത്ത് കാണുന്ന അമ്പിളി അമ്മാവനെ കാണിച്ചിട്ട് ഉമ്മ പറയും, എന്തുകൊണ്ട് അത് ഞാൻ പിടിച്ചു തരാം ഈ ചോറുണ്ണ.
എന്തിനാടോ റോഡ് ആകാശത്ത് കാണുന്ന അമ്പിളി അമ്മാവനെ കാണിച്ചിട്ട് ഉമ്മ പറയും, എന്തുകൊണ്ട് അത് ഞാൻ പിടിച്ചു തരാ ഈ ചോറുണ്ണാൻ.
ഖിയാമന്നാൾ വരാ തള്ള അത് പിടിച്ചു കൊടുക്കോ?
ഖിയാമന്നാൾ വരാ തള്ള അത് പിടിച്ചു കൊടുക്കോ?
ചുമ്മാതങ്ങ് പറയുക, ഇതൊക്കെ കള്ളം പറഞ്ഞതായി എഴുതുമെന്ന്.
ചുമ്മാതങ്ങ് പറയാ, ഇതൊക്കെ കള്ളം പറഞ്ഞതായി എഴുതുമെന്ന്.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയതുപോലെ പൈസ ഒന്നുമില്ല നമ്മുടെ കയ്യിൽ.
ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയതുപോലെ പൈസ ഒന്നുമില്ല നമ്മുടെ കയ്യിൽ.
തികയുന്നില്ലടോ, അത് പറഞ്ഞാൽ മതി.
തികയുന്നില്ലടോ, അത് പറഞ്ഞാൽ മതി.
പൈസയൊക്കെ ഇഷ്ടം പോലെയുണ്ട്, തികയുന്ന.
പൈസയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, തികയുന്ന.
ഈ വയല് കേൾക്കാൻ വന്നിട്ട് ഈ ഉറൂസിന്റെ അവസാന ദിവസം, ഈ ആണ്ട് നേർച്ചയുടെ അവസാന ദിവസം നിങ്ങൾ സിറായിന്റെ വയല് കേൾക്കാൻ വന്നയാണോ?
ഈ വയല് കേൾക്കാൻ വന്നിട്ട് ഈ ഉറൂസിന്റെ അവസാന ദിവസം, ഈ ആണ്ട് നേർച്ചയുടെ അവസാന ദിവസം നിങ്ങൾ സിറായിന്റെ വയല് കേൾക്കാൻ വന്നയാണോ?
അല്ല.
അല്ല.
ഈ ഇരിക്കുന്നതിൽ 99% പേരും വന്നത് സമാധാനമില്ല, കച്ചവടമില്ല, രോഗം, ബുദ്ധിമുട്ട്, പ്രയാസം.
ഈ ഇരിക്കുന്നതിൽ 99% പേരും വന്നത് സമാധാനമില്ല, കച്ചവടമില്ല, രോഗം, ബുദ്ധിമുട്ട്, പ്രയാസം.
മഹാന്റെ ഉറൂസല്ലേ, വന്നിരുന്നാൽ ചിലപ്പം മാറിയാലോ, നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുമല്ലോ.
മഹാന്റെ ഉറൂസല്ലേ, വന്നിരുന്നാൽ ചിലപ്പം മാറിയാലോ, നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുമല്ലോ.
ഇതിനാ നമ്മൾ വന്നത്.
ഇതിനാ നമ്മൾ വന്നത്.
അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ.
അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ.
എടോ, ഇന്ന് ലോകത്ത് ഇല്ലാതെ പോയിരിക്കുന്ന ഒരു സാധനം മനസമാധാനമാ.
എടോ, ഇന്ന് ലോകത്ത് ഇല്ലാതെ പോയിരിക്കുന്ന ഒരു സാധനം മനസമാധാനമാ.
ഇത് പൈസ കൊടുത്താൽ കിട്ടുമോ?
ഇത് പൈസ കൊടുത്താൽ കിട്ടുമോ?
കിട്ടത്തില്ല. ഇത് അള്ള തരണം.
കിട്ടത്തില്ല. ഇത് അള്ള തരണം.
നിനക്ക് കിട്ടൂല.
നിനക്ക് കിട്ടൂല.
കടത്തിണ്ണை കിടക്കുന്നവന് ചിലപ്പോൾ അത് കിട്ടും.
കടത്തിണ്ണை കിടക്കുന്നവന് ചിലപ്പോ അത് കിട്ടും.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് റോഡ് കുഴിക്കണ ആൾക്കാരെ കണ്ടിട്ടില്ലേ?
തമിഴ്നാട്ടിൽ നിന്ന് വന്ന് റോഡ് കുഴിക്കണ ആൾക്കാരെ കണ്ടിട്ടില്ലേ?
ഭാര്യയും ഭർത്താവും കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഴിയെടുക്കും.
ഭാര്യയും ഭർത്താവും കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഴിയെടുക്കും.
500-ഓ 1000-ഉം കിട്ടും.
500-ഓ 1000-ഉം കിട്ടും.
രണ്ടുപേരും കൂടെ അതും മേടിച്ചുകൊണ്ട് ഏതെങ്കിലും പൈപ്പിൻ്റെ ചവിട്ടി പോയി കുളിച്ചിട്ട് ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയിട്ട് നല്ല ഓംപ്ലേറ്റും പുളിസെല്ലാം കൂടെ മേടിച്ചങ്ങോട്ട് അടിക്കും.
രണ്ടുപേരും കൂടെ അതും മേടിച്ചുകൊണ്ട് ഏതെങ്കിലും പൈപ്പിന്റെ ചുവട്ടിൽ പോയി കുളിച്ചിട്ട് ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയിട്ട് നല്ല ഓംപ്ലേറ്റും പുളിസെല്ലാം കൂടെ മേടിച്ചങ്ങോട്ട് അടിക്കും.
എന്നിട്ട് ലവ് ബേഡ്സിനെ പോലെ പിടിച്ചുകൊണ്ടിങ്ങനെ അണ്ണാച്ചിയും പെണ്ണുമ്പിള്ളയും കൂടെ വരും.
എന്നിട്ട് ലവ് ബേഡ്സിനെ പോലെ പിടിച്ചോണ്ടിങ്ങനെ അണ്ണാച്ചിയും പെണ്ണുമ്പിള്ളയും കൂടെ വരും.
ഏതെങ്കിലും ഒരു കടത്തിണ്ണ കാണുമ്പോൾ കയറി അങ്ങോട്ട് ഉടുത്ത മുണ്ട പുതയ്ക്കണേ.
ഏതെങ്കിലും ഒരു കടത്തിണ്ണ കാണുമ്പോൾ കയറി അങ്ങോട്ട് ഉടുത്ത മുണ്ട പുതയ്ക്കണേ.
അവർക്ക് കരണ്ട് ബില്ലില്ല, വാടകയില്ല, ടെൻഷനില്ല, കൊട്ടാരം കാണുമ്പോൾ അസൂയയില്ല, ഒന്നുമില്ലടോ.
അവർക്ക് കരണ്ട് ബില്ലില്ല, വാടകയില്ല, ടെൻഷനില്ല, കൊട്ടാരം കാണുമ്പോ അസൂയയില്ല, ഒന്നുമില്ലടോ.
ഓൻ്റെ ആ ജീവിതം.
ഓന്റെ ആ ജീവിതം.
നീയോ കോടീശ്വരനാ.
നീയോ കോടീശ്വരനാ.
നീ ഈ നാട്ടിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചൊരു കൊട്ടാരം പണിതിട്ട് AC റൂമും ഡബിൾ കോട്ട് കട്ടിലും കറങ്ങുന്ന ലൈറ്റും മനോഹരമായ ഫർണിച്ചറും വെച്ചിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാ.
നീ ഈ നാട്ടിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചൊരു കൊട്ടാരം പണിതിട്ട് AC റൂമും ഡബിൾ കോട്ട് കട്ടിലും കറങ്ങുന്ന ലൈറ്റും മനോഹരമായ ഫർണിച്ചറും വെച്ചിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
സമാധാനമുണ്ടോ?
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 ഇല്ല. എന്തേ കാരണം?
ഇല്ല. എന്തേ കാരണം?
നീ അതിന്റെ കാരണം കണ്ടുപിടിക്കടോ.
നീ അതിന്റെ കാരണം കണ്ടുപിടിക്കടോ.
ഉസ്താദെ, കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പം.
ഉസ്താദെ, കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പം.
കന്നിമൂലയ്ക്കല്ലടാ ചങ്ങാതി കുഴപ്പം.
കന്നിമൂലയ്ക്കല്ലടാ ചങ്ങാതി കുഴപ്പം.
ഏത് ഉസ്താദന്മാർക്ക് സമാധാനം ഇല്ലാത്തത് കന്നിമൂലയുടെ.
ഏത് ഉസ്താദന്മാർക്ക് സമാധാനം ഇല്ലാത്തത് കന്നിമൂലയുടെ.
ഉസ്താദെ, വാതിൽ അങ്ങോട്ട് വരുന്നതിൽ കുഴപ്പമുണ്ടോ?
ഉസ്താദെ, വാതിൽ അങ്ങോട്ട് വരുന്നതിൽ കുഴപ്പമുണ്ടോ?
കക്കൂസ് ഇവിടെ വരുന്നതിൽ കുഴപ്പമുണ്ടോ?
കക്കൂസ് ഇവിടെ വരുന്നതിൽ കുഴപ്പമുണ്ടോ?
അടുക്കള അങ്ങോട്ടാ നിൽക്കണേ, പിന്നെ എങ്ങോട്ട് നിൽക്കണം?
അടുക്കള അങ്ങോട്ടാ നിൽക്കണം, പിന്നെ എങ്ങോട്ട് നിൽക്കണം?
നിന്റെ നെഞ്ചത്തോട്ട് നിൽക്കണോ?
നിന്റെ നെഞ്ചത്തോട്ട് നിൽക്കണോ?
ആണ് ഇപ്പൊ വസ്വാസിൽ ഖന്നാസായി മാറിയിരിക്കപ്പോ എല്ലാത്തിനും ഇവിടെ കന്നിമൂല ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല.
ആണ് ഇപ്പൊ വസ്വാസിൽ ഖന്നാസായി മാറിയിരിക്കപ്പോ എല്ലാത്തിനും കന്നിമൂല ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല.
കന്നിമൂലയൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം.
കന്നിമൂലയൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം.
കന്നിമൂല കഅബാലയത്തിന് പോലും ഉണ്ടല്ലോ, അത് ഇല്ല.
കന്നിമൂല കഅബാലയത്തിന് പോലും ഉണ്ടല്ലോ, അതില്ല.
ഇത് മാത്രമല്ലടോ വിഷയം, ഇത് മാത്രമല്ല വിഷയം.
ഇത് മാത്രമല്ലടോ വിഷയം, ഇത് മാത്രമല്ല വിഷയം.
നിന്റെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നീ കണ്ടുപിടിക്ക്.
നിന്റെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നീ കണ്ടുപിടിക്ക്.
അള്ളാഹു എന്നിട്ട് പരിഹരിക്ക്.
അള്ളാഹു എന്നിട്ട് പരിഹരിക്ക്.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ അടിസ്ഥാന ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നുണ്ട്.
എന്റെ അടിസ്ഥാന ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നുണ്ട്.
മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് തലവേദന ഉണ്ടാകുന്നു.
മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് തലവേദന ഉണ്ടാകുന്നു.
വേദനയുടെ ഗുളിക കഴിച്ചാൽ താൽക്കാലികമായിട്ട് വേദന മാറും, അത്രയുള്ളൂ, പിന്നെയും വരും.
വേദനയുടെ ഗുളിക കഴിച്ചാൽ താൽക്കാലികമായിട്ട് വേദന മാറും, അത്രയേ ഉള്ളൂ, പിന്നെയും വരും.
എന്നാൽ ഈ തലവേദന ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ അത് മാറൂ.
എന്നാൽ ഈ തലവേദന ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ അത് മാറും.
ഇതുപോലെ നിന്റെ വീട്ടിൽ നോക്കിക്കേ, ഭാര്യയും ഭർത്താവും ഒരു പുതപ്പിൻ്റെ കീഴിൽ ഒരു കട്ടിലിൽ ചേർന്ന് കിടക്കുന്നു.
ഇതുപോലെ നിന്റെ വീട്ടിൽ നോക്കിക്കേ, ഭാര്യയും ഭർത്താവും ഒരു പുതപ്പിന്റെ കീഴിൽ ഒരു കട്ടിലിൽ ചേർന്ന് കിടക്കുന്നു.
പക്ഷെ കണ്ടാ കീരിയും പാമ്പിനെ പോലെ.
പക്ഷെ കണ്ടാ കീരിയും പാമ്പിനെ പോലെ.
സ്നേഹമില്ല, അടി.
സ്നേഹമില്ല, അടി.
ഓ പടച്ചവനെ, ദേശീയൊക്കെ വരുമ്പോൾ വിളിക്കണത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഭാഷയാ.
ഓ പടച്ചവനെ, ദേഷ്യമൊക്കെ വരുമ്പോ വിളിക്കണത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഭാഷയാ.
എന്നാ വിളിയാ വിളിക്കണമെന്നറിയോ?
എന്നാ വിളിയാ വിളിക്കണമെന്നറിയോ?
കബറി കിടക്കണ വാപ്പായെ പോലും വെറുതെ വിടത്തില്ല.
കബറി കിടക്കണ വാപ്പായെ പോലും വെറുതെ വിടത്തില്ല.
അങ്ങനത്തെ പടച്ചവനെ കേസ് കൊടുക്ക, അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞാൽ കോടതി പോയിട്ട് പറയും, എൻ്റെ ഭർത്താവിൻ്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പ വരെ എന്നെ പീഡിപ്പിച്ചെന്ന് പറയും.
അങ്ങനത്തെ പടച്ചവനെ കേസ് കൊടുക്കും. അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞാൽ കോടതി പോയിട്ട് പറയും, എന്റെ ഭർത്താവിന്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പ വരെ എന്നെ പീഡിപ്പിച്ചെന്ന് പറയും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അടിച്ചേക്ക്, ആ മനുഷ്യൻ നേരെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അദ്ദേഹം വരെ പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കുന്ന കാര്യം ഇതാ.
ആ മനുഷ്യൻ നേരെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അദ്ദേഹം വരെ പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കുന്ന കാര്യം ഇതാ.
എന്നാ ഉമ്മ ചോദിക്ക, ഒരു ഉമ്മാടെ വയറ്റി കിടന്ന കൂടപ്പുറപ്പുകൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ.
എന്നാ ഉമ്മ ചോദിക്കും, ഒരു ഉമ്മാടെ വയറ്റിൽ കിടന്ന കൂടപ്പുറപ്പുകൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ.
ഉമ്മ തന്നെ ചോദിക്കുന്ന, എടാ നിങ്ങൾ കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ തല്ലുന്ന എന്തിനാടാ?
ഉമ്മ തന്നെ ചോദിക്കുന്ന, എടാ നിങ്ങൾ കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ തല്ലുന്ന എന്തിനാടാ?
എടോ നമുക്ക് പൈസ ഉണ്ട്, തിന്നാ വയറ് നിറയുന്നുണ്ടോ?
എടോ നമുക്ക് പൈസ ഉണ്ട്, തിന്നാ വയറ് നിറയുന്നുണ്ടോ, മട്ടൻ മന്തി തിന്നിട്ട് നിറയണില്ല.
മട്ടൻ മന്തി തിന്നിട്ടും നിറയണില്ല. എടാ കേറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
എടാ കേറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
ഉറക്കമില്ല, സമാധാനമില്ല.
ഉറക്കമില്ല, സമാധാനമില്ല.
എന്തേ അതിൻ്റെ കാരണം?
എന്തേ അതിന്റെ കാരണം?
അള്ള പറഞ്ഞു, ഞാൻ നിനക്ക് തരില്ലടാ സമാധാനം.
അള്ള പറഞ്ഞു, ഞാൻ നിനക്ക് തരില്ലടാ സമാധാനം.
അള്ള തരൂല.
അള്ള തരൂല.
നിന്റെ ദുനിയാവ് അള്ളാഹു ഞെരുക്കമാക്കും, ഇടുക്കിക്കളയും.
നിന്റെ ദുനിയാവ് അള്ളാഹു ഞെരുക്കമാക്കും, ഇടുക്കിക്കളയും.
നിന്നെ സമാധാനത്തോടെ മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ അള്ളാഹു സമ്മതിക്കില്ല.
നിന്നെ സമാധാനത്തോടെ മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ അള്ളാഹു സമ്മതിക്കില്ല.
കാരണം നീ അള്ളാന്റെ കലാമിനെ കളിയാക്കിയവനാ.
കാരണം നീ അള്ളാന്റെ കലാമിനെ കളിയാക്കിയവനാ.
റബ്ബ് നമ്മളെ കാക്കുമാറാകട്ടെ.
റബ്ബ് നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
നിർത്താറായ?
നിർത്താറായ?
10 മണിയായി.
10 മണിയായി.
നിർത്താറായോ?
നിർത്താറായ?
പിന്നെന്തിനാ വാച്ച് പൊക്കി നോക്കണേ?
പിന്നെന്തിനാ വാച്ച് പൊക്കി നോക്കണേ?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ 10:30 നിർത്തും.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ 10:30 നിർത്തും.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ഞാൻ ഇരുന്നോട്ടെ ഇപ്പൊ?
ഞാൻ ഇരുന്നോട്ടെ,
ഇരുന്ന് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇരുന്ന് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല, ചിലർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തങ്ങളൊന്നിരുന്നോട്ടെ.
ഇഷ്ടമല്ല, അതുകൊണ്ട് തങ്ങളൊന്നിരുന്നോട്ടെ.
ഇൻഷാ അല്ലാഹ്. പോ ഈ ഫാൻ ആ പോകേണ്ടവരൊക്കെ പൊക്കോളിയും കേട്ടോ. ഇൻഷാ അല്ലാഹ്, അത്യാവശ്യമുള്ളവരൊക്കെ പൊക്കോളി. ഇവിടെ നിന്നല്ലേ പോകാൻ പറ്റുമോ? അസറായിൽ വരുമ്പോൾ എവിടെ പോകാനാ? വയലിന്റെ സദസ്സിൽ നിന്ന് അത് ഓഫാക്കി മോനെ, ഈ സാധനം അങ്ങ് മാറ്റിക്ക്. വയലിന്റെ സദസ്സിൽ നിന്നല്ലേ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുക? അസറായിൽ വരുമ്പോ ഓടുവോ? ലൗലാ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഇത് മാറ്റടാ ചങ്ങാതി, ഈ പീഡ കൈയാണെങ്കിൽ എനിക്ക് പൊക്കാൻ പറ്റണില്ല, ചെറിയൊരു വേദന. അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. അല്ല, ഖുർആൻ പറയുന്നുണ്ടല്ലോ, കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അല്ലാഹ് പറയാ, മലക്കുകൾ പറയും, സിറാജെ കൊണ്ടുപോകാൻ വന്നതാ, ഓടണമെങ്കിൽ ഓട്, ഓടടാ, ചാടണമെങ്കിൽ ചാട്, രക്ഷപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിയടാ. അപ്പൊ ഇവിടെ നിന്നല്ലേ പോകാൻ പറ്റൂ, പൊക്കോളിൻ. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയാൻ നല്ല മനസ്സോട് ഇരുന്നാൽ മാത്രം മതി. 5 പേരെങ്കിലും 5 പേര് ഇഖ്ലാസോടുകൂടി അവസാനം വരെ ഇരിക്കുന്ന 5 പേര് മതി. ആ 5 പേരുടെ ആമീന നമുക്ക് പ്രയോജനം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വയല് കേൾക്കണമെങ്കിൽ മൊബൈൽ എടുത്ത് നോക്കിയാൽ പോരെ. പക്ഷെ ദ്വായാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വീടിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. പൈസ ചെലവില്ലാതെ പരിഹരിച്ചാൽ മതി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു പൈസയുടെയും ചെലവില്ല. ഉസ്താദ് മന്ത്രമൊന്നും വേണ്ട, ഞാൻ പറയുന്ന കാര്യം ചെയ്താൽ മതി. നമ്മുടെ വീടിൻ്റെ അകത്ത് സമാധാനവും സന്തോഷവും ഇല്ലാത്തതിൻ്റെ കാരണം ഒരു കണ്ണുനീരാ. നമ്മുടെ വീടിനകത്തിരുന്നൊരാൾ കരയുന്നുണ്ട്. ആ കണ്ണുനീര് നിന്റെ വീട് നശിപ്പിച്ചു കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു കാക്കുമാറാകട്ടെ. ആരാ നമ്മുടെ വീട്ടിലിരുന്ന് കരയുന്നത്? 5 സ്ഥലങ്ങളിൽ 5 കാര്യങ്ങളിരുന്ന് കരയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒന്ന്, ഈ പുറക്കാട് പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും. നിങ്ങളുടെ നാട്ടിലെ മസ്ജിദിൽ നമസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും. പള്ളി കരഞ്ഞ ഈ മഹല്ലുകാരറിയും. അള്ളാഹു കാക്കുമാറാകട്ടെ. കൊറോണയുടെ സമയത്ത് അറിഞ്ഞില്ലേ നമ്മളൊക്കെ, അല്ലേ? കിറ്റും കാത്തിരുന്നില്ലേ? നിസ്കരിക്കാൻ ആളില്ല. പള്ളിക്കകത്ത് നിസ്കരിക്കാൻ ആൾ. പാവപ്പെട്ട ഉസ്താദന്മാരുടെ കഞ്ഞിയിൽ വരെ പാറ്റയിട്ടതായിരുന്നു അന്ന്. ശമ്പളം പകുതി, പൊക്ക ഉസ്താദെ വീട്ടിൽ.
അലം. എടോ, നിസ്കരിക്കാൻ പള്ളിക്കകത്ത് ആളില്ലാതെ വന്നാൽ പള്ളി തേങ്ങും.
എടോ, നിസ്കരിക്കാൻ പള്ളിക്കകത്ത് ആളില്ലാതെ വന്നാൽ പള്ളി തേങ്ങും.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
രണ്ട്, പരിശുദ്ധമായ ഖുർആൻ നിന്റെ വീടിനകത്തിരിക്കുന്നുണ്ട്.
രണ്ട്, പരിശുദ്ധമായ ഖുർആൻ നിന്റെ വീടിനകത്തിരിക്കുന്നുണ്ട്.
ആ പരിശുദ്ധമായ ഖുർആൻ ആ വീട്ടുകാരി എടുത്ത് പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ഖുർആൻ കരയും.
ആ പരിശുദ്ധമായ ഖുർആൻ ആ വീട്ടുകാരി എടുത്ത് പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ഖുർആൻ കരയും.
ഖുർആൻ കരഞ്ഞ നിന്റെ വീടിൻ്റെ സർവ്വതും തകർന്നു പോകും.
ഖുർആൻ കരഞ്ഞ നിന്റെ വീടിന്റെ സർവ്വതും തകർന്നു പോകും.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
ഓതാറുണ്ടോ ഖുർആൻ?
ഓതാറുണ്ടോ ഖുർആൻ?
ഇന്നത്തെ ദിവസം ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്.
ഇന്നത്തെ ദിവസം ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്.
ഇന്ന് കഹ്ഫ് ഓതേണ്ട ദിവസമായിരുന്നില്ലേ നിങ്ങളെ?
ഇന്ന് കഹ്ഫ് ഓതേണ്ട ദിവസമായിരുന്നില്ലേ നിങ്ങളെ?
സാധാരണ ദിവസമല്ലടോ, ഇന്ന് വെള്ളിയാഴ്ച.
സാധാരണ ദിവസമല്ലടോ, ഇന്ന് വെള്ളിയാഴ്ച.
കഹ്ഫ് ഓതേണ്ട ദിവസം.
കഹ്ഫ് ഓതേണ്ട ദിവസം.
പാപ്പായി ഉമ്മായ്ക്കൊക്കെ യാസീൻ ഓതേണ്ട ദിവസം.
പാപ്പായി ഉമ്മായിക്കൊക്കെ യാസീൻ ഓതേണ്ട ദിവസം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പത്രം എടുക്കാൻ മറന്നു, മൊബൈൽ, അയ്യോ കുഞ്ഞിനെ താഴെ ഇട്ടാലും മൊബൈൽ താഴെ ഇടത്തില്ല.
പത്രം എടുക്കാൻ മറന്നു, മൊബൈൽ, അയ്യോ കുഞ്ഞിനെ താഴെ ഇട്ടാലും മൊബൈൽ താഴെ ഇടത്തില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ റോഡിലൂടെ പണ്ട് ആരും കയ്യിൽ മൊബൈൽ പിടിച്ചോണ്ട് നടക്കില്ല.
നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ റോഡിലൂടെ പണ്ട് ആരും കയ്യിൽ മൊബൈൽ പിടിച്ചോണ്ട് നടക്കില്ല.
ഇന്ന് മൊബൈൽ എങ്ങനെ കുഞ്ഞുങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കണ പോലെ നടക്കണേ.
ഇന്ന് മൊബൈൽ എങ്ങനെ കുഞ്ഞുങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കണ പോലെ നടക്കണേ.
കക്കൂസി പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും.
കക്കൂസി പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും.
ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഭയങ്കര വഴക്ക്.
ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഭയങ്കര വഴക്ക്.
ഇനി ഇനി ജീവിക്കത്തില്ല ഉസ്താദ്, വേണ്ട.
ഇനി ജീവിക്കത്തില്ല ഉസ്താദ്, വേണ്ട.
അപ്പൊ ഭാര്യ പറയുകയാ, എൻ്റെ ഭർത്താവിൻ്റെ ഫോണായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന്.
അപ്പൊ ഭാര്യ പറയുകയാ, എന്റെ ഭർത്താവിന്റെ ഫോണായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
അപ്പൊ ചോദിച്ചെന്തേന്ന്, കക്കൂസി പോകുമ്പോഴും അതും കൊണ്ടാ പോണ, അത്രയ്ക്ക് സ്നേഹമാണെന്ന്.
അപ്പൊ ചോദിച്ചെന്തേന്ന്, കക്കൂസി പോകുമ്പോഴും അതും കൊണ്ടാ പോണ, അത്രയ്ക്ക് സ്നേഹമാണെന്ന്.
ചിരിക്കൊന്നും വേണ്ട.
ചിരിക്കൊന്നും വേണ്ട.
സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ അല്ലെങ്കിൽ SBIയിൽ പോലും ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്കാ നിന്റെ മൊബൈലിന്.
സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ അല്ലെങ്കിൽ SBIയിൽ പോലും ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്കാ നിന്റെ മൊബൈലിന്.
ഇവിടത്തെ വലിയ വലിയ ബാങ്കുകളുടെ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക കേറണമെങ്കിൽ ഒരു ലോക്ക്, ഗാലറി കയറണമെങ്കിൽ അടുത്തത്, വാട്സപ്പിൽ കയറണമെങ്കിൽ അടുത്തത്.
ഇവിടത്തെ വലിയ വലിയ ബാങ്കുകളുടെ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക കേറണമെങ്കിൽ ഒരു ലോക്ക്, ഗാലറി കേറണമെങ്കിൽ അടുത്തത്, വാട്സപ്പിൽ കയറണമെങ്കിൽ അടുത്തത്.
എൻ്റെ റബ്ബെ, സെൻട്രൽ ലോക്ക്.
എന്റെ റബ്ബെ, Central lock.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
എടോ സഹോദര, വീടിനകത്തിരുന്ന് ഖുർആൻ കരയുകയാ.
എടോ സഹോദര, വീടിനകത്തിരുന്ന് ഖുർആൻ കരയുകയാ.
അള്ളാന്റെ ഖുർആനിന്റെ ശാപം കിട്ടിയാ നീയൊക്കെ രക്ഷപ്പെടുവോ?
അള്ളാന്റെ ഖുർആനിന്റെ ശാപം കിട്ടിയാ നീയൊക്കെ രക്ഷപ്പെടുവോ?
ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ശാപം കിട്ടിയാലേ രക്ഷപ്പെടത്തില്ല.
സാധാരണ ഒരു മനുഷ്യന്റെ ശാപം കിട്ടിയാലേ രക്ഷപ്പെടത്തില്ല.
പിന്നെ ഉസ്താദന്മാര്, പിന്നെ തങ്ങന്മാര്.
പിന്നെ ഉസ്താദന്മാര്, പിന്നെ തങ്ങന്മാര്.
സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ ശാപം കിട്ടിയ നിന്റെയൊക്കെ വീട് കത്തിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ.
സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ ശാപം കിട്ടിയ നിന്റെയൊക്കെ വീട് കത്തിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
എടോ, ഖുർആൻ എടുത്തു വെച്ച് ഓതണം.
എടോ, ഖുർആൻ എടുത്തു വെച്ച് ഓതണം.
അലമാരിക്കകത്ത് നിരത്തി വെച്ചിരിക്കുക.
അലമാരിക്കകത്ത് നിരത്തി വെച്ചിരിക്കുക.
സൗദി ഉംറയ്ക്ക് പോയപ്പോൾ കൊണ്ടുവന്ന ഉസ്താദ് എന്തിനാ കൊണ്ടുവന്ന നീ ശാപം വാങ്ങാനോ?
സൗദി ഉംറയ്ക്ക് പോയപ്പോ കൊണ്ടുവന്ന ഉസ്താദ് എന്തിനാ കൊണ്ടുവന്ന നീ ശാപം വാങ്ങാനോ?
എടോ, ഖുർആൻ ഉണ്ടെങ്കിൽ അത് നീ തുറന്നേ പറ്റൂ.
എടോ, ഖുർആൻ ഉണ്ടെങ്കിൽ അത് നീ തുറന്നേ പറ്റൂ.
അതെടുത്തു വെച്ച് നീ പാരായണം ചെയ്.
അതെടുത്തു വെച്ച് നീ പാരായണം ചെയ്.
ഉസ്താദെ ഖുർആൻ ഓതും, പക്ഷെ കൈകൊണ്ട് തൊടൂല.
ഉസ്താദെ ഖുർആൻ ഓതും, പക്ഷെ കൈകൊണ്ട് തൊടൂല.
മൊബൈൽ മൊത്തം ഖുർആൻ ഇപ്പം മൊബൈലില്ല.
മൊബൈൽ മൊത്തം ഖുർആൻ ഇപ്പൊ മൊബൈലില്ല.
എടാ ചങ്ങാതി, മൊബൈലിൽ ഖുർആൻ ഓതേണ്ട ചില സമയങ്ങളുണ്ട്.
എടാ ചങ്ങാതി, മൊബൈലിൽ ഖുർആൻ ഓതേണ്ട ചില സമയങ്ങളുണ്ട്.
എടാ, ഖുർആൻ എടുത്തു വെച്ച് ഓതുന്ന പ്രതിഫലം മൊബൈലിൽ ഓതിയാ കിട്ടുവോ?
എടാ, ഖുർആൻ എടുത്തു വെച്ച് ഓതുന്ന പ്രതിഫലം മൊബൈലിൽ ഓതിയാ കിട്ടുവോ?
കാണാതെ ഓതിയാ കിട്ടും.
കാണാതെ ഓതിയാ കിട്ടും.
കണ്ടോതുന്നതിനാണോ പ്രതിഫലം കൂടുതൽ, കാണാതെ ഓതുന്നതിനാണോ?
കണ്ടോതുന്നതിനാണോ പ്രതിഫലം കൂടുതൽ, കാണാതെ ഓതുന്നതിനാണോ?
ആ, എന്നിട്ട് എന്തേ തിരിയാത്തെ?
എന്നിട്ട് എന്തേ തിരിയാത്ത?
അല്ല ഈമാൻ തരുമാറാകട്ടെ.
അല്ലാഹ് ഈമാൻ തരുമാറാകട്ടെ.
ബഹുമാനിക്കുന്നവൻ, നമുക്ക് ഖുർആനിനോട് ബഹുമാനമില്ല.
ബഹുമാനിക്കുന്നവൻ, നമുക്ക് ഖുർആനിനോട് ബഹുമാനമില്ല.
അള്ളാന്റെ ഖുർആനിനെ നമ്മൾ ബഹുമാനിക്കണം, അത് ബഹുമാനിക്കണം.
അള്ളാന്റെ ഖുർആനിനെ നമ്മൾ ബഹുമാനിക്കണം, അത് ബഹുമാനിക്കണം.
നീ അതിനെ ഒളിവില്ലാതെ തുടരുത്.
നീ അതിനെ ഒളിവില്ലാതെ തുടരുത്.
കിബിലയുടെ നേരെ ഇരുന്ന് വേണം ഓതാൻ.
കിബിലയുടെ നേരെ ഇരുന്ന് വേണം ഓതാൻ.
അത് ഓതുന്നതിൻ്റെ ഇടയിൽ നീ സംസാരിക്കരുത്.
അത് ഓതുന്നതിന്റെ ഇടയിൽ നീ സംസാരിക്കരുത്.
ഓതു ഇല്ല ആർക്കൊന്നും.
ഓതു ഇല്ല ആർക്കും.
ഇപ്പൊ നമ്മൾ ചില വീടുകളിൽ പോകുമ്പോൾ പറയും, ഉസ്താദ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം.
ഇപ്പൊ നമ്മൾ ചില വീടുകളിൽ പോകുമ്പോ പറയും, ഉസ്താദ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം.
ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അടുക്ക വന്നിട്ട് ഉസ്താദ് ഭയങ്കര പ്രശ്നമാണ്, ഉസ്താദ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ.
ഞാനൊരു വീട്ടിൽ ചെന്നപ്പോ എൻ്റെ അടുക്ക വന്നിട്ട് ഉസ്താദ് ഭയങ്കര പ്രശ്നമാണ്, ഉസ്താദ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞു എനിക്ക് വഅള് പറയാനേ അറിയത്തുള്ളൂ, മന്ത്രവാദമൊന്നും ഇല്ല, എന്തെങ്കിലും പറഞ്ഞതാ.
ഞാൻ പറഞ്ഞു എനിക്ക് വഅള് പറയാനേ അറിയത്തുള്ളൂ, മന്ത്രവാദമൊന്നും ഇല്ല, എന്തെങ്കിലും പറഞ്ഞതാ.
അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഇവരുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ഒരു സൂറത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ, ഇവർക്ക് ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ തിരിയണില്ല.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഇവരുടെ ശല്യം സഹിക്കാൻ പറ്റാതെ ഒരു സൂറത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ, ഇവർക്ക് ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ തിരിയണില്ല.
ഞാൻ പറഞ്ഞു ഖുർആൻ എടുത്തു തരാൻ.
ഞാൻ പറഞ്ഞു ഖുർആൻ എടുത്തു തരാൻ.
അപ്പം എൻ്റെ അടുത്ത് നിൽക്കണ അദ്ദേഹത്തിന് ഒന്നുമില്ല.
അപ്പൊ എന്റെ അടുത്ത് നിൽക്കണ അദ്ദേഹത്തിന് ഒതുവില്ല.
ഭാര്യയോട് പറഞ്ഞു, ഭാര്യയ്ക്കും ഒന്നുമില്ല, മോനെ ഇങ്ങെടുത്തോണ്ട് വാടാന്ന് പറഞ്ഞു.
ഭാര്യയോട് പറഞ്ഞു, ഭാര്യയ്ക്ക് ഒതുവില്ല, മോനെ ഇങ്ങെടുത്തോണ്ട് വാടാന്ന് പറഞ്ഞു.
നമ്മളെല്ലാവരും ചെയ്യുന്നത്, കുട്ടികൾക്ക് ഒന്നുമില്ലാതെ ഖുർആൻ എടുക്കാം.
നമ്മളെല്ലാരും ചെയ്യുന്നത്, കുട്ടികൾക്ക് ഒതുവില്ലാതെ ഖുർആൻ എടുക്കാം.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എടുത്തൂടെ?
എടുത്തൂടെ?
നിങ്ങളെന്താ പറ, എടുത്തൂടെ?
നിങ്ങളെന്താ പറ, എടുത്തൂടെ?
കുട്ടികൾക്ക് ഖുർആൻ എടുത്തൂടെ ഒന്നുമില്ലാതെ?
കുട്ടികൾക്ക് ഖുർആൻ എടുത്തൂടെ ഒതുവില്ലാതെ?
എപ്പോ?
എപ്പോ
എപ്പോ?
എപ്പോ?
ഇപ്പൊ എന്തിനാ എടുത്തേ?
ഇപ്പൊ എന്തിനാ എടുത്തേ?
എടോ, കുട്ടികൾക്ക് പഠിക്കുന്നതിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒന്നുമില്ലാതെ ഖുർആൻ എടുക്കാം.
എടോ, കുട്ടികൾക്ക് പഠിക്കുന്നതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒതുവില്ലാതെ ഖുർആൻ എടുക്കാം.
ഇപ്പൊ എടുത്ത് എന്തിനാ?
ഇപ്പൊ എടുത്ത് എന്തിനാ?
ഉസ്താദിൻ്റെ കയ്യിൽ തരാൻ.
ഉസ്താദിന്റെ കയ്യിൽ തരാം.
ഉമ്മായിക്ക് ഒന്നുമില്ല, വാപ്പായിക്ക് എടാ നീ എടുത്ത കുഴപ്പമൊന്നുമില്ല.
ഉമ്മായിക്ക് ഒതുവില്ല, വാപ്പായിക്ക് എടാ നീ എടുത്ത കുഴപ്പമൊന്നുമില്ല.
സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, കാലും നീട്ടി ഇങ്ങനെ അലമ്പങ്ങനെ ഭിത്തി ചാരി ഗർഭിണി പെണ്ണുങ്ങൾ ഇരിക്കണ പോലെ ഇങ്ങനെ ഇരുന്ന് ഓതല.
ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, കാലും നീട്ടി ഇങ്ങനെ അലമ്പങ്ങനെ ഭിത്തി ചാരി ഗർഭിണി പെണ്ണുങ്ങൾ ഇരിക്കണ പോലെ ഇങ്ങനെ ഇരുന്ന് ഓതല.
കിബിലയുടെ നേരെ ഇരുന്നല്ലേ ഖുർആൻ ഓതണ്ടേ?
കിബിലയുടെ നേരെ ഇരുന്നല്ലേ ഖുർആൻ ഓതണ്ടേ?
ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഫോൺ, ഹലോ ആയിഷ, പിന്നെ സുഖല്ലേടി, ഇൻഷാ അല്ലാ ഞാൻ ഓതിക്കൊണ്ടിരിക്കുക.
ഫോൺ, ഹലോ ആയിഷ, പിന്നെ സുഖല്ലേടി, ഇൻഷാ അല്ലാ ഞാൻ ഓതിക്കൊണ്ടിരിക്കുക.
വീണ്ടും ഖുർആൻ.
വീണ്ടും ഖുർആൻ.
നീ എന്തോ ഓത്താ ഓതണത്?
നീ എന്തോ ഓത്താ ഓതണത്?
ഇതിലും ഭേദം ഓതാതിരിക്കല.
ഇതിലും ഭേദം ഓതാതിരിക്കല.
ചിലർ നിസ്കരിച്ചിട്ട് നരകത്തിൽ പോകുന്നു പറയണ പോലെ ചിലത് ഓതിയിട്ട് നരകത്തിൽ പോകും.
ചിലര് നിസ്കരിച്ചിട്ട് നരകത്തിൽ പോകുന്ന പറയണ പോലെ ചിലത് ഓതിയിട്ട് നരകത്തിൽ പോകും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
ഡോ, പരിശുദ്ധമായ ഖുർആൻ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ഖുർആൻ ഇല്ലാത്ത വീട് പിന്നെ ശവപ്പറമ്പ.
ഡോ, പരിശുദ്ധമായ ഖുർആൻ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ ഖുർആൻ ഇല്ലാത്ത വീട് പിന്നെ ശവപ്പറമ്പാ.
അള്ളാന്റെ കലാമ് ഏത് വീട്ടിലില്ലോ പിന്നെ അത് വീടെന്ന് പറയരുത്.
അള്ളാന്റെ കലാമ് ഏത് വീട്ടിലില്ലോ പിന്നെ അത് വീടെന്ന് പറയരുത്.
അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഖുർആനുണ്ട്.
അപ്പൊ എല്ലാവരുടെ വീട്ടിലും ഖുർആനുണ്ട്.
ആ പരിശുദ്ധമായ ഖുർആൻ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും ഒന്ന് തുറന്നിട്ടൊരു ഉമ്മയെങ്കിലും വെക്കണം.
ആ പരിശുദ്ധമായ ഖുർആൻ എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും ഒന്ന് തുറന്നിട്ടൊരു ഉമ്മയെങ്കിലും വെക്കണം.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു പറയുകയാ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, ഇവിടെ ഇട്ട് അനുഭവിക്കും.
അള്ളാഹു പറയുകയാ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, ഇവിടെ അനുഭവിക്കും.
എന്തേ ഉസ്താദെ?
എന്തേ ഉസ്താദെ?
സമാധാനമില്ല, രോഗം, കടം, പ്രയാസം, ദുഃഖം.
സമാധാനമില്ല, രോഗം, കടം, പ്രയാസം, ദുഃഖം.
എന്നാ ഉസ്താദെ ഒന്ന് സന്തോഷത്തോടെ ഒന്ന് ഉറങ്ങാ.
എന്നാ ഉസ്താദെ ഒന്ന് സന്തോഷത്തോടെ ഒന്ന് ഉറങ്ങാ.
നിന്നെ അള്ള വിടുവോ?
നിന്നെ അള്ള വിടുവോ?
നിന്നെ അള്ള വെറുതെ വിടുവോ?
നിന്നെ അള്ള വെറുതെ വിടുവോ?
ഇല്ലടാ ചങ്ങാതി.
ഇല്ലടാ ചങ്ങാതി.
അള്ളാഹു പറയുകയാ, ഞെരുക്കു അള്ളാഹു നിന്നെ ഇടുക്കമാക്കും, നിന്നെ ഒന്നും വെറുതെ വിടത്തില്ല, സുഖിക്കാൻ വിടൂല അല്ലാ.
അള്ളാഹു പറയുകയാ, ഞെരുക്കു അള്ളാഹു, നിന്നെ ഇടുക്കമാക്കും, നിന്നെ ഒന്നും വെറുതെ വിടത്തില്ല, സുഖിക്കാൻ വിടൂല അല്ലാ.
അള്ളാഹു പറയുകയാണ്, ദുനിയാവ് മാത്രമല്ല, ദുനിയാവില് മാത്രമല്ല, നിന്റെ ആഖിറവും അള്ളാഹു നഷ്ടപ്പെടുത്തുകയാ, നിന്റെ ആഖിറവും അള്ളാഹു ഞെരുക്കമാക്കുകയാണ്.
അള്ളാഹു പറയുകയാണ്, ദുനിയാവ് മാത്രമല്ല, ദുനിയാവില് മാത്രമല്ല, നിന്റെ ആഖിറവും അള്ളാഹു നഷ്ടപ്പെടുത്തുകയാ, നിന്റെ ആഖിറവും അള്ളാഹു ഞെരുക്കമാക്കുകയാണ്.
പുറക്കാട് പള്ളിയുടെ ഖബർസാനിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്.
പുറക്കാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ എവിടെന്ന് പറയുന്നു, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻഖാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ.
അള്ളാഹുവിന്റെ ഖുർആൻ എവിടെന്ന് പറയുന്നു, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ.
അള്ളാഹുവിന്റെ
ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ചിലർ അള്ളാഹുവിനോട് ചോദിക്കുന്നു, എന്റെ കണ്ണിന് കാഴ്ചയുണ്ടായിരുന്നല്ലോ റബ്ബേ, എന്റെ ചെവി കേൾക്കുമായിരുന്നല്ലോ റബ്ബേ, എനിക്കൊരു കുഴപ്പവുമില്ലായിരുന്നല്ലോ റബ്ബേ. പക്ഷേ ഇന്ന് ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ എന്റെ കണ്ണ് കാണുന്നില്ല അല്ലാ, എന്റെ ചെവി കേൾക്കുന്നില്ല അല്ലാ, എന്തു പറ്റി പടച്ചവനെ? അള്ളാഹു പറയുകയാ, ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുന്തു ബസീറാ ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലികൽ യൗമ തുൻസാ. ദുനിയാവിൽ ജീവിക്കുമ്പോ ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതി തന്നപ്പോ നീ പൊട്ടം കളിച്ചവനല്ലേടാ, നീ അഭിനയിച്ചവനല്ലേടാ, കണ്ണ് കാണാത്തവനെ പോലെ നടന്നവനല്ലേടാ, പാവങ്ങൾക്കും പള്ളികൾക്കും എത്തീങ്കാനകൾക്കും കോളേജുകൾക്കും നിന്റെ മുന്നിൽ വന്ന് കൈനീട്ടിയപ്പോ അല്ലാഹുവിന്റെ ഖുർആനിന്റെ ആയത്തോതിയിട്ട് പറഞ്ഞപ്പോ നീ പൊട്ടം കളിച്ചില്ലേ, കാണാത്തവനെ പോലെ നടന്നില്ലേ, നീ കളിയാക്കിയില്ലേടാ. അതുകൊണ്ട് നിന്നെയും ഇന്ന് ഞാൻ അങ്ങനെ ആക്കിയിരിക്കുകയാ. നിന്റെ ദുനിയാവും പോയി, നിന്റെ ആഖിറവും പോയി. ഖസറ ദുനിയാ വൽ ആഖിറ. അല്ലാഹു നിന്നെ ഒന്നും വെറുതെ വിടില്ല. ഈ ദുനിയാവും നഷ്ടപ്പെടുത്തി ആഖിറവും നഷ്ടപ്പെടുത്തി നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥ നിനക്ക് വരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഭയപ്പെടണം, നിസാരമല്ല, ഭയപ്പെടണം, നിസാരമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കളിക്കാനുള്ളതല്ല, അത് വെറുതെ കളിക്കാനുള്ളതല്ല. അതിനെ നീ ആദരിക്ക്, അതിനെ നീ ബഹുമാനിക്ക്, അതിനെ നിന്റെ ഹൃദയത്തിലേക്ക് നീ ചേർത്ത് വെക്ക്. എങ്കിലാ ഖുർആൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അല്ലാഹുവേ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ. സംഘാടകർ ബക്കറ്റ് എടുത്ത് കഴിഞ്ഞു. അൽഹംദുലില്ലാ, ബക്കറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. എന്തേ പ്രതിഫലം? എടോ, ബക്കറ്റിൽ പൈസ ഇട്ട സംഘടന സംഘാടകർക്ക് വലിയ സന്തോഷമില്ല, അവർക്കല്ല നേട്ടം. നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഈ ബക്കറ്റിന്റെ അകത്തിടുന്നത് കൊണ്ട് നേട്ടം കമ്മറ്റിക്കാർക്കല്ലടോ, നിനക്കാണ് നേട്ടം. അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ബക്കറ്റൊക്കെ മുന്നോട്ട് കൊണ്ടുവരുമ്പോ പടച്ചോനെ നമുക്ക് വലിയ മടിയാ. എല്ലാവർക്കും അറിയാം സദക്ക വിപത്തിനെ തട്ടിമാറ്റുമെന്ന്. പക്ഷേ തിരിഞ്ഞിട്ടില്ല ഇതുവരെ. വയല് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ ബൈക്കിന്റെ മുമ്പിൽ ഒരു പട്ടി കുറുക്ക് ചാടി ഇതാ കിടക്കുന്നു, എല്ലാം കഴിഞ്ഞു. വീട്ടിൽ ചെന്ന് ബാത്റൂമിനകത്ത് കയറിയപ്പോ കാല് തെറ്റി താഴെ വീണു. അതോ അടക്കണ തല പോയി അടിച്ചു. പൊക്കിയെടുത്ത് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യണം, ഇത്തിരി സീരിയസാ, ഐസിയുവിനകത്ത് കയറ്റണം, 24 മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാം. നാളെ പുറക്കാട് പള്ളിയിലുണ്ട് സുബഹിക്ക്. ഇന്ന് വരെ വരാത്തവൻ, ഇന്ന് വരെ പള്ളി വരാത്തവൻ നാളെ സുബഹിക്ക് പള്ളിയിൽ ഇമാമിന്റെ റൂമിന്റെ മുന്നിൽ, ഉസ്താദേ വാപ്പ ഐസിയുവിനകത്ത് കിടക്കുകയാ, വലിയ പ്രശ്നമാ, ദുആ ചെയ്യണം, കൈമടക്ക് പിടിച്ചോ. ഉസ്താദിന്റെ കയ്യിലൊരു സദക്ക കൊടുത്തിട്ട് പറയാ ദുആ ചെയ്യാൻ. ഇല്ലെങ്കിൽ ഓടി വരും മക്കാമി കൊണ്ടുവന്നിട്ട് പടച്ചവനെ ഞാൻ തേങ്ങ വെച്ചേക്കാം അല്ലാഹുവേ, ഇവിടെ നട്ടേക്കാം വഞ്ചിപ്പെട്ടി പൈസ. അപ്പം നിനക്കറിയാം സദക്ക കൊടുത്താൽ രക്ഷപ്പെടുമെന്ന്. അറിയാഞ്ഞിട്ടല്ലല്ലോ നിനക്കൊന്നും. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം സദക്ക കൊടുത്താൽ രക്ഷപ്പെടുമെന്ന്. എന്തിനാ കാക്ക ബൈക്കിന് പട്ടിയാടാൻ കാത്തിരിക്കണത്? ബാത്റൂമിൽ വീഴാൻ കാത്തിരിക്കുന്ന എന്തിനാ? ഈ ബക്കറ്റിന്റെ അകത്തിട്ട വീഴാതെ രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു മുഴം മുമ്പേ എറിയടോ. നബിതങ്ങളല്ലേ പറഞ്ഞത് സദക്ക കൊടുക്ക്, വിപത്തുകളെ സദക്ക തട്ടിമാറ്റും. സദക്ക വിപത്തുകളെ തട്ടിമാറ്റും. അത് മാത്രമല്ലല്ലോ, നബിതങ്ങൾ പറഞ്ഞു അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അവർക്ക് രോഗം വന്നാൽ അവർ സദക്ക കൊണ്ട് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.